എടുക്കുന്ന തണ്ടെന്ന് പറഞ്ഞാൽ ഒരു പെൻസിൽ കനത്തിലുള്ള തണ്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ നമ്മളിതേപോലൊരു തണ്ട് കണ്ടുപിടിച്ചാൽ ഇത് തണ്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ചെയ്യാൻ അനുയോജ്യമായിട്ട് ഈ ഇലകളെല്ലാം കളയണം. ഇലകൾ കളഞ്ഞിട്ട് രണ്ട് മുട്ടെടുക്കണം. പിന്നെ നമുക്ക് പറഞ്ഞുതരാം. ഈ രണ്ട് മുട്ടെടുക്കണം. രണ്ട് മുട്ട നമ്മളിപ്പം ഇത് തയ്യായാലും ഇങ്ങനെ കൊണ്ട് നടുന്നു, ഇങ്ങനെ കൊണ്ട് നടുന്നത്. അപ്പോൾ മുകളിലത്തെ ഈ മുട്ട് നമ്മൾ ഏത് തണ്ടെടുത്താലും നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കണം ഇതിങ്ങനെ വരത്തുള്ളെന്ന്. അപ്പോൾ ആ മുകളിലത്തെ മുട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെ വെച്ച് റൗണ്ടൊന്ന് ചെയ്ത് കൊടുക്കണം. ഈ മുട്ടിന് താഴെ വെച്ച് ഒരു റൗണ്ട് കൊടുക്കണം. അതിനൊരു സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് മാറ്റി വേറൊരു റൗണ്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അത്രയും ഭാഗത്തെ തോലങ്ങൾ എടുത്ത് കളയണം. ഈ രണ്ട് മുട്ടിനിടയിൽ തോല് കളയണം. ഇനി നമ്മളെന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ചരടിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് തന്നെ ചെറുതായിട്ടൊന്ന് ബാൻഡ് ചെയ്ത് കൊടുക്കും. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇത് വേര് വരാൻ താമസം വന്നാൽ ഈ തൊലികൾ തങ്ങളിൽ ജോയിൻ്റ് ആകാതിരിക്കാൻ ചെയ്യാം. ഇനി നമ്മൾ കവറെടുത്ത് ഈ മിക്സെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറാണ്. ചകിരിച്ചോറ്, ചാണകം, മണ്ണ്, ഇത് കൂടാതെ നമ്മൾ റൂട്ടിങ് മിക്സ് എന്നും പറഞ്ഞ് റൂട്ടെക്സ് എന്നും പറഞ്ഞൊരു പൗഡർ കൂടെ ആഡ് ചെയ്താൽ ഈ മിക്സ് ഉണ്ടാക്കുന്നത്. നമ്മൾ പിടിച്ചാൽ കണ്ടോ കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ മിക്സ് എടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്കിതിനകത്ത് നനയ്ക്കാനൊക്കത്തില്ല. ഇതിന് വേര് വരാൻ വേണ്ടി നമ്മൾ ഒരു തൈ നട്ടാൽ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ല, അതുപോലെ ചെയ്യാനൊക്കത്തില്ല. അതിനാൽ ഇതിനകത്ത് ഈർപ്പം കൊണ്ട് വേണം ഇത് വേര് വരാൻ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തില്ലേ, ഈ മുട്ടും നമ്മൾ ഇത്രയും ഭാഗം കട്ട് ചെയ്ത ഭാഗവും കൂടെ വേണം ഇവിടെ കവർ ചെയ്ത് കൊടുക്കാൻ. അത്രയും ഭാഗം ഈ ചകിരിച്ചോറിനകത്ത് ഇരിക്കണം. ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. രണ്ട് സൈഡും കെട്ടിക്കൊടുക്കണം. നമ്മൾ യൂട്യൂബിലൊക്കെ ഇതിന് നടുക്കൂടെ കെട്ടുക അങ്ങനൊന്നും വേണ്ട.
ഇതിന് പ്ലാസ്റ്റിക് പ്രത്യേക തരം ഉണ്ടോ അങ്ങനെ?
നമ്മൾ കൃഷിക്കൊക്കെ എടുക്കുന്ന പടവലത്തിന് ഈച്ച കുത്താതിരിക്കാൻ കവറിടത്തില്ലേ, ആ കവറ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഇച്ചിരി നീളത്തിലങ്ങ് എടുക്കണം.
ആ ആ കട്ട് ചെയ്ത്.
എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും അപ്പോൾ ഇങ്ങനെ നീളത്തിലാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് പോകണം. നമ്മൾ തുണി മുറിക്കുന്ന പോലെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അത് മടക്കി ഇത്ര നീളത്തിൽ വെച്ച് കട്ട് ചെയ്താൽ മതി.
പിന്നെ ആ വേര് വരുമ്പോൾ നമുക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റും. ആ വേര് വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ കെട്ടിന് താഴെ വെച്ച് ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് നമ്മൾ കവറിൽ നടും. ആ കവറിലിരുന്ന് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് താഴെ നടാൻ, നമ്മുടെ
പരുവ പാകമാവും.
ഭൂമിയിൽ നടാൻ പാകത്തിന് വേരാകും.